അന്ന് ഷാരിസും ഞാനും കൂടെ അതിനുവേണ്ടി പുറപ്പെട്ട സമയത്ത് സംഭവമെല്ലാം ശരിയാ. എങ്ങനെയാണ് ഈ ഷൂട്ടിൻ്റെ സമയത്ത് ഇത് പ്രാക്ടിക്കലി മാനേജ് ചെയ്യുക, ഈ സിനിമ മുന്നോട്ട് പോവുക, അതിന് വേണ്ട ഒരു ശക്തമായൊരു ഡയറക്ഷൻ ടീം വേണം എന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കുന്നത്. എനിക്കറിയില്ല, ശരിയാണ്, സിനിമ ആക്ഷൻ കട്ട് പരിപാടിയൊക്കെ കൊള്ളാം, സിനിമ ഉള്ളിലുണ്ട്, മനസ്സിലുണ്ട്, തലയിലുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രാക്ടിക്കൽ പേർപ്പസ് അത് ചെയ്യാൻ നമ്മുടെ കൂടെ നിൽക്കേണ്ട ഡയറക്ഷൻ ടീമാണ്. അന്ന് എൻ്റെ മുമ്പിലേക്ക് കടന്നു വന്നാണ്, ശരിക്കും പറഞ്ഞ ഒരു മാലാഖയെ പോലെ വന്നാണ് ബിന്റോ, ഈ ഇരിക്കുന്ന ബിന്റോ സ്റ്റീഫൻ. അപ്പോൾ എനിക്ക് എൻ്റെ പേഴ്സണലി അന്ന് എൻ്റെ ആദ്യ സിനിമയ്ക്ക് ചുക്കാൻ പിടിക്കാൻ എൻ്റെ കൂടെ നിന്ന ബിന്റോ ഇന്ന് ഏക മെയ് ഒമ്പതിന് ശരിക്കും തിരശ്ശീലയിൽ സംവിധായകനാവുകയാണ്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ദിവസം അതാണ്, മെയ് ഒമ്പത്. ഞാൻ കുറച്ച് ഇമോഷണലാവും, മറ്റൊന്നും ഉണ്ടായിട്ടല്ല. ബിന്റോയുടെ അന്ന് തുടങ്ങിയ യാത്രയാണ്. അത് കഴിഞ്ഞ് മ- ക്വീൻ കഴിഞ്ഞ് ജനഗണമന, ജനഗണമന കഴിഞ്ഞ് മലയാളി, മലയാളിയിലാണ് ആക്ച്വലി ഷാരിസും ബിന്റോയും കൂടെ ആ, പ്രിൻസിൻ്റെ എഴുത്തും പരിപാടിയും അതിനെപ്പറ്റിയുള്ള ചിന്തയും വന്നത്. അപ്പോൾ ബിന്റോയിൽ തുടങ്ങി, അതിനൊപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നമ്മൾ ഒരുമിച്ച് യാത്ര തുടങ്ങിയ ഷാരിസ്, ഞങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് സിനിമയിലേക്ക് വരുന്നത്. അതേ ഷാരിസ് തന്നെ ബിൻഡോടൊപ്പം വന്നപ്പോൾ എനിക്ക് അതിലേറെ ഇരട്ടി മധുരമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേരുടെയും ദിവസമാണ്, എന്നെ സംബന്ധിച്ചോളം എൻ്റെയും ദിവസമാണ് മെയ് ഒമ്പത്, പ്രിൻസ് ആൻഡ് ഫാമിലി. മൂന്നാമത് ഇവർ രണ്ടുപേരും കഴിഞ്ഞ ലിസ്റ്റിൻ സ്റ്റീഫൻ, ജനഗണമന, മലയാളി രണ്ട് സിനിമ ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഒരു ഭയങ്കര ക്ലോസ് സർക്കിളിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഫാമിലി ആയിട്ടാണെങ്കിലും ഭയങ്കര കണക്റ്റഡ് ആണ്. അപ്പോൾ ലിസ്റ്റിന് എനിക്ക് ഭയങ്കര ആ, ഒരു ഒരു പെർട്ടിക്കുലർ പോയിന്റിൽ ഷാരിസും ബിന്റോയും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു, ഡിജോ ഓക്കെ ലിസ്റ്റിൻ സിനിമ ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിന് ഏറ്റവും അധികം thanks പറയുന്ന ലിസ്റ്റിനോടാണ്. Thank you Listin. കാര്യം ഇതുപോലെ പ്രൊഡ്യൂസർമാർ, ഒന്നാമത് ഇപ്പോഴത്തെ സിറ്റുവേഷൻ ശരിക്കും നമുക്കെല്ലാവർക്കും അറിയാം, മലയാള സിനിമയിൽ അങ്ങനെയാണ്, നഷ്ടങ്ങൾ വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു. അപ്പൊ ഈ സിനിമയിൽ പുതിയ സംവിധായകർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അത് മനസ്സിലാക്കി നമ്മുടെ കൂടെ ഏറ്റവും കൂടുതൽ കാശിറക്കാൻ ഒരാൾ വേണ്ടേ? അപ്പൊ അതിന്റെ ഏറ്റവും മുമ്പിൽ നിന്ന ലിസ്റ്റിൻ സ്റ്റീഫന് ശരിക്കും നന്ദി പറയാണ് ഈ മൊമെന്റിൽ. ഈ സിനിമ സംഭവിക്കാൻ മൂന്നാമത്തെ കാരണവും അതിന്റെ ഏറ്റവും മേളിലുള്ള കാരണവും ലിസ്റ്റിനാണ്. നാലാമത് ദിലീപേട്ട, ദിലീപേട്ടൻ്റെ സിനിമകൾ കണ്ട് ഒരുപാട് ചിരിച്ച് സന്തോഷിച്ചിട്ടുള്ള ആ, ഒരു വ്യക്തി എന്ന രീതിയിൽ, സംവിധായകനൊക്കെ പിന്നീടാണ്, ഞാനൊക്കെ ഒരുപാട് സന്തോഷിച്ചിട്ടുണ്ട്. ബിന്റോയും ഷാരിസും വിളിച്ചു പറയുന്നുണ്ട്, എടാ ദിലീപേട്ടൻ്റെ അടുത്ത് കഥ പറയാൻ പോവാന്ന് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഓർക്കണം.
ഞാൻ പറഞ്ഞു, എടാ പൊളിക്ക്, ഉഷാറാവട്ടെ. അത് കഴിഞ്ഞ് ദിലീപ് ബിന്റോയും ഷാരിസും എൻ്റെ അടുത്ത് പറയാം, എടാ ദിലീപേട്ടൻ ഓക്കെ പറഞ്ഞു. ആ മൊമെൻ്റാണ് ദിലീപേട്ടൻ ശരിക്കും അടുത്ത ഒരു, അതായത് സിനിമ സംഭവിക്കാൻ ഒരു പുതിയ സംവിധായകന് ദിലീപേട്ടൻ നിങ്ങൾ കൊടുത്ത ഓപ്പർച്യൂണിറ്റി, ലിസ്റ്റിൻ കൊടുത്ത ഓപ്പർച്യൂണിറ്റി, നിങ്ങൾക്ക് കിട്ടിയ ഈ ഓപ്പർച്യൂണിറ്റി, സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ള സംവിധായകരുടെ കൂടെ നിന്ന assistant directors, chief associate directors, associate directors, നിങ്ങൾക്കുള്ളൊരു ട്രിബ്യൂട്ടാണ് സത്യം പറഞ്ഞാൽ. വളർന്നു വരുന്ന ഓരോ ഡയറക്ഷൻ ടീമിലെ ഓരോരുത്തർക്കും കിട്ടിയ അവസരം ശരിക്കും പറഞ്ഞാൽ നമുക്ക് കിട്ടിയ ഈ ദിവസം മെയ് ഒമ്പതിലേക്ക് അത് കൺവേർട്ട് ആകുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഹാപ്പിയാണ്. എല്ലാവരോടും ഈ സിനിമ ഞാൻ കണ്ടതാണ്, ഞാൻ പേഴ്സണലി പറയാണ് ഭയങ്കര ഹാപ്പിയാണ്. അല്ലാതെ ഏഹ്, ഭയങ്കരമായിട്ട് എനിക്ക് ആകെ എല്ലാവരോടുമുള്ള ഒരു ഒരു പോയിന്റ്, ഒരു സിമ്പിൾ കാര്യമാണ്, നിങ്ങൾ ഒരുപാടൊന്നും സ്നേഹിക്കണ്ട, നിങ്ങൾ സ്നേഹിക്കാനൊന്ന് ശ്രമിക്കുക. ഈ സിനിമ കാണാൻ മെയ് ഒമ്പതിന് തിയേറ്ററിലേക്ക് വരിക. പ്രിൻസ് ആൻഡ് ഫാമിലി, ഇത് നമുക്ക് വളരെ ഓപ്പണായിട്ട് റിലാക്സ് ആയിട്ട് വന്നിരുന്ന തിയേറ്ററിൽ നിന്ന് കാണാം. ഞാൻ എൻ്റെ നമ്മുടെ ബിന്റോയുടെ പടമാണ്, ഷാരിസിൻ്റെ ആണ്, ലിസ്റ്റിൻ്റെ ആണ്, ദിലീപേട്ടൻ്റെ പടമാണ്. അതിനൊപ്പം ഇത് പ്രിൻസ് ആൻഡ് ഫാമിലിയാണ്. എല്ലാ ഫാമിലിക്കും വേണ്ടിയിട്ടുള്ള സിനിമയാണ്. സിമ്പിളായിട്ട് വരിക, കാണുക, നിങ്ങളുടെ മനസ്സ് ഹാപ്പിയാവും. ഇതെൻ്റെ വാക്കാണ്. Thank you, thank you so much.